അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതോടെ നമ്മളിപ്പോ എവിടെ എത്തി കാണിച്ചു കൊടുക്ക്. നമ്മളിപ്പോൾ ഇതുകൊണ്ട് ഈ പാലം കഴിഞ്ഞ് നമ്മൾ കേരളത്തിലോട്ട് പോകാണ്ടോ. നമ്മൾ ഇതുകൊണ്ട് വാളയാറ് ക്രോസ് ചെയ്യാണ്. അപ്പൊ ആന്ധ്രാപ്രദേശിലെ ശ്രീ സിറ്റിന്ന് തുടങ്ങിയ യാത്ര കേരളത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. വാളയാറ് നമ്മുടെ പാലക്കാട് ജില്ലയിലെ അല്ലേ ലോട്ടറിയുടെ നാട്. കാരണം ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് ലോട്ടറിയുള്ള സ്ഥലമാണ് കേട്ടോ. ലോട്ടറിയുടെ നാട് എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇവിടെ ട്വന്റി ഫോർ അവേഴ്സും ലോട്ടറി കാണും. കൊച്ചിയിൽ നൂറ്റി അമ്പത്തിനാല്. അപ്പൊ ട്വന്റി ഫോർ അവേഴ്സ് ലോട്ടറി ഉള്ള സ്ഥലമാണ് കേട്ടോ വാളയാറ്. അങ്ങനെ നമ്മൾ കേരള അതിർത്തി ഗ്രാമം എത്തി വാളയാറ്. ഇനി നേരെ അങ്ങ് പോയാൽ മതി നമുക്ക് എറണാകുളത്തോട്ട്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തുടങ്ങിയ യാത്രയാണ്. ഇന്ന് രാവിലെ നമ്മൾ വണ്ടി എടുത്തത് എല്ലാം വണ്ടി എടുത്ത് ഡീസലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏഴര എട്ട് മണിയായി. എട്ട് മണിക്ക് തുടങ്ങി ഇപ്പം രാത്രി എട്ട് മണിയാവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എത്രയായി, പന്ത്രണ്ട് മണിക്കൂർ ഓട്ടമാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ മൊത്തത്തിൽ അഞ്ഞൂറ്റി ചില്ലുവാന കിലോമീറ്റർ രാവിലെ തൊട്ട് രാത്രി വരെ ഓടും. അത്രയും നമ്മൾ ഓടി കേട്ടോ. അത്രയും ഓടിയിട്ടാണ് നമ്മൾ ഇന്ന് ഫുൾ ഓട്ടമായിരുന്നു. രാവിലെ തൊട്ട് ഓട്ടം തന്നെ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പിന്നെ ഇടയ്ക്ക് ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനും വേണ്ടി മാത്രം ഒന്ന് നിർത്തി. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ഓട്ടമായിരുന്നു. തോണ്ടേ നമ്മളെ വണ്ടി തോണ്ടെ ഓടിക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഇതാണ് നമ്മൾ ലൊക്കേഷൻ. നമ്മൾ ഇറക്കണ്ട കേട്ടോ. കളമശ്ശേരിയിൽ നിന്ന് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഞങ്ങളിവിടെ വന്ന് ഒന്ന് കിടന്നൊക്കെ ഉറങ്ങി. അപ്പം നമുക്കിനി അൺലോഡാണ് ഇന്നത്തെ പരിപാടി. ഇവിടെ നമ്മളിന്ന് അൺലോഡ് ചെയ്യും. അൺലോഡ് ചെയ്തിട്ട് നമുക്ക് എന്താ വെച്ചാൽ പറയാം, തീരുമാനിക്കാം. നമ്മളാദ്യം ഇവിടെ നിന്ന് താഴോട്ട് പോയാലേ നമുക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ വെളിയിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് അൺലോഡ് തുടങ്ങത്തുള്ളൂ. ഇപ്പോൾ എട്ടരയായി സമയം, ഒമ്പതരയ്ക്കാണ് അൺലോഡ് തുടങ്ങുന്നത്. വണ്ടി ഇത് കുറേ സാധനങ്ങൾ ഇതിനകത്തൊക്കെ വാങ്ങിച്ചിടാറുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സാധനം ഞങ്ങൾ കണ്ടാൽ ഞെട്ടും. എന്താണത് കാണിച്ചു തരാം. എന്തുകൊണ്ട് നമ്മൾ കയറിയപ്പോഴേ ഇല്ല. എന്തുകൊണ്ട് നമ്മൾ ഡീസൽ ടാങ്കിന് അടപ്പൊന്നും ഇല്ല കേട്ടോ. ഇതെന്തറിയോ, നമ്മളെ വെള്ളത്തിൻ്റെ കുപ്പിയില്ലേ, ആ കുപ്പി വെച്ച് അടച്ചിരിക്കുന്നത്. വെള്ളത്തിൻ്റെ കുപ്പി നോക്കട്ടെ, അടുത്ത് കാണിച്ചു തരാം. ഇതുപോലും ഇല്ല വണ്ടിയിൽ. ഒന്ന് ആലോചിക്കും, ഇതൊക്കെ പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. അതുകൊണ്ട് കണ്ടോ, ഇത് വെച്ച് അടച്ചിട്ടാണ് ഡീസൽ ടാങ്ക് അടച്ചിരിക്കുന്നത്. ആ എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യാനാ, നമുക്കിത് മാറാൻ പോലും സമയം കിട്ടിയില്ല. അതിന് ഷോറൂമിൽ നിന്ന് കിട്ടത്തുള്ളൂ കേട്ടോ.
പിന്നെ അതുപോലെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം വാ. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് ലോഡൊക്കെ ഇറക്കാൻ വേണ്ടി വണ്ടി കയറ്റിയിട്ടു അല്ലേ.
ആ, കുളിച്ചു, രണ്ടു വട്ടം കുളിച്ചു.
പിന്നെന്താ ചെയ്തു? അതെ, രണ്ടു വട്ടം കുളിച്ചു. രണ്ടു വട്ടം വെച്ചാൽ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വീട് എടുക്കുന്നത്. രാവിലെ വന്നിട്ടൊന്ന് കുളിച്ചു, പൊച്ചയായി അല്ലേ. രണ്ടു വട്ടം ആദ്യം ഒന്ന് കുളിച്ചു. എന്ന് പറഞ്ഞാൽ നമ്മളെ വെള്ളത്തിൽ കുളിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് അല്ലേ.
മറ്റേ മറ്റേ വെള്ളത്തിനൊക്കെ ഒരു ചെറിയ കട്ടിയുള്ള പോലെ തോന്നും.
ആ, കേരളത്തിന് പുറത്തോട്ട് പോയ വെള്ളമൊന്നും കൊള്ളത്തില്ല. കുളിക്കുമ്പോൾ നമുക്കൊരു ഫീല്, സോപ്പ് പോലും പതയത്തില്ല അല്ലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ലോഡ് ഇറക്കാൻ തുടങ്ങി. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് വെച്ചാൽ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് ഞാൻ ജനിച്ച ദിവസമാണല്ലേ, എൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്.
Happy birthday.
അതെ, ഹാപ്പി ബർത്ത്ഡേ ആണിത്. കറക്റ്റ് പറയുകയാണെങ്കിൽ മുപ്പത്തി നാല് വയസ്സായി അല്ലേ. മുപ്പത് വയസ്സായി ഞാൻ പിന്നെ ആരും വയസ്സ് പറയാറില്ല. മുപ്പത്തിനാല് വയസ്സായി എനിക്ക്. കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെന്താ പറയുക, അപ്പോൾ അതാണ് ഇന്ന് ബർത്ത്ഡേ ആണ്. ആരും ഹാപ്പി ബർത്ത്ഡേ ഒന്നും കമൻറ്റ് ഇടണ്ട, അത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ അല്ലാതെ കമൻറ്റ് ചെയ്താൽ അല്ലേ. വീഡിയോ കുറിച്ചുള്ള കമൻറ്റാണ് ബെറ്റർ, ഹാപ്പി ബർത്ത്ഡേ എന്ന് കമൻറ്റ് ചെയ്യുന്നതിനേക്കാളും. ഓക്കെ,
അല്ലേ? ഹാപ്പി ബർത്ത്ഡേ വീഡിയോ കുറിച്ചുള്ള കമന്റിന്റെ കൂടെ ചേർത്താൽ മതിയല്ലേ?
കൂടെ ചേർത്താൽ മതി അല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത. ഞങ്ങളിന്ന് ലോറി തന്നെ ആയി പോയി ബർത്ത്ഡേ ആയിട്ട് ഇവിടെ അൺലോഡിങ് സ്ഥലത്ത് നിൽക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്താണെന്ന് പറയാന്ന് വെച്ചാൽ നമ്മളെ വണ്ടി, ഇപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് single axle thirty two feet single axle വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടിയുടെ വാടക ഞാൻ പറഞ്ഞുതരാം, അല്ല, ഒരു ഇൻഫർമേഷനാണ്. നമ്മളിപ്പോൾ വന്നത് ശ്രീ സിറ്റി, ആന്ധ്രാപ്രദേശ് ബോർഡർ, അതായത് ആന്ധ്രാപ്രദേശ് തമിഴ്നാട് ബോർഡർ ശ്രീ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് കൊച്ചിക്ക് വരാനായിട്ടോ. കൊച്ചിക്ക് വന്ന് വന്നതിന് നമ്മുടെ വാടക എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചായിരം രൂപയാണ്. അതിൽ ഞാനിങ്ങനെ കണക്കൊക്കെ കൂട്ടി നോക്കിയപ്പം ഡീസൽ പ്ലസ് ടോള് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ ആവും, ഡീസലും ടോളും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ ഡ്രൈവർ ശമ്പളം വേറെ. ഡ്രൈവർ ശമ്പളം എന്ന് പറയുന്നത് മൂന്ന് ഇപ്പോൾ മൂന്ന് ദിവസം എടുക്കും നമ്മളെ ഈ ഓട്ടം. അപ്പം മൂന്ന് ദിവസം എടുക്കുമ്പം ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ ഡ്രൈവർ ശമ്പളം. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് മുപ്പത്തഞ്ചിന് അതൊക്കെ കുറച്ച് നോക്കിയാൽ അതാണ് ബാലൻസ്. ഞാൻ കഴിച്ചെത്രയാണെന്ന് ഞാൻ നോക്കിയില്ല, നിങ്ങൾ കൂട്ടി നോക്കിയായി. മുപ്പത്തഞ്ചിന് പതിനഞ്ച് അഞ്ഞൂറും മൂവായിരത്തി അറുന്നൂറും സാലറിയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മൾ ഈ വണ്ടി ഒരു ട്രിപ്പിൻ്റെ. മൂന്ന് ദിവസം എടുക്കത്തുള്ളൂ. അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ എഴുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ മൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഒരു ദിവസം കയറ്റാനും ഒരു ദിവസം ഇവിടെ ഇപ്പോൾ ഇറക്കാൻ തന്നെ ഒരു ദിവസം എടുക്കും. ഇറക്കാനും കയറ്റാനും ഒരു ദിവസവും ഒരു ദിവസം കംപ്ലീറ്റ് ഓട്ടോ അല്ലേ. ഇത്രയും കൂടെ ചേർന്നാൽ നമ്മൾ ഒരു ട്രിപ്പ് പൂർത്തിയായി. അങ്ങനെ നോക്കുമ്പോൾ മാസം ഒരു ഏഴ് എട്ടോ എട്ട് ട്രിപ്പൊക്കെ ഈ വണ്ടി ഓടാൻ പറ്റും തോന്നുന്നു. എട്ട് എട്ട് ട്രിപ്പ് എന്തായാലും ഓടാൻ പറ്റും തോന്നുന്നു, അറിയത്തില്ല. നമ്മളിപ്പോൾ രണ്ട് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിൽ ഞങ്ങൾ എട്ട് ദിവസം വർക്ക് ചെയ്തു. എട്ട് ദിവസം വർക്ക് ചെയ്തതിൽ രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അതിൽ രണ്ട് ദിവസം ഓട്ടോ ഇല്ലാതെ കിടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇനി ഞങ്ങളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ലോഡ് അൺലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം പറയാം. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല. ഞങ്ങളിനി വീട്ടിലോട്ട് പോകണോ അതോ അടുത്ത ട്രിപ്പ് വല്ല വിടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അറിയത്തുള്ളൂ. ചിലപ്പോൾ വീട്ടിലോട്ട് പോകും, അല്ലെങ്കിൽ ട്രിപ്പ് ഉണ്ടെങ്കിൽ ട്രിപ്പ് പോകും. അത് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ പറയാം, ഈ വീഡിയോ തന്നെ പറയാം. അപ്പോൾ എന്തായാലും ലോഡ് നിറക്കട്ടെ. അതുവരെ ഞങ്ങളിങ്ങനെ ഇവിടെ കാറ്റ്, ചെറിയ കാറ്റുണ്ട്, അതെന്തൊരു ഭാഗ്യം. ഫാനില്ലെങ്കിലല്ലേ, കാറ്റുള്ളതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു, കുഴപ്പമില്ല.
ഉം.
പക്ഷെ നാട്ടിൽ വന്നാൽ ഒരു സന്തോഷം ഫീൽ ചെയ്യും. വേറെ സ്ഥലത്തോട്ട് പോയി വരുമ്പോൾ അത് നമ്മളെ ആൾക്കാരുടെ പെരുമാറ്റം ആയാലും എല്ലാം വ്യത്യാസമുണ്ട്.
ആ, ഇവിടെ ഇവിടെ തന്നെ ഇപ്പൊ കമ്പനിയല്ലേ, പക്ഷെ ഇവിടെ പെണ്ണുങ്ങൾക്ക് കയറുന്നതിന് കുഴപ്പമില്ല.
ഒന്നും ഒന്നുമില്ല.
ആരാ എന്തുവാ എന്തിനു വന്നതാണോ അങ്ങനെ ഒന്നും ചോദിക്കത്തില്ല.
അതെ, കേരളത്തിൽ യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ വണ്ടി വന്നു, ശരി, അത്രേ ഉള്ളൂ.
ഉം.
മറ്റടുത്താണെങ്കിൽ ആ അവിടെ സെക്യൂരിറ്റി റൂമിലിരുന്നോ റെസ്ട്രിക്റ്റഡ് ആണ്.
പിന്നെ ആ ബാത്റൂം ബാത്റൂം ഇങ്ങോട്ട് വേണോന്ന് ചോദിക്കും.
അതെ അതെ അതെ. ഇവിടെ ഇതും ഫുൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേ നമ്മളെ ലോഡിങ് അൺലോഡിങ് കഴിഞ്ഞു കേട്ടോ. അൺലോഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഫാക്ടറിയിൽ നിന്നും പുറത്തോട്ട് നമ്മളെ വണ്ടി ഇറക്കുവാണ് കേട്ടോ. ഇനി എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ റിട്ടേൺ കാലിക്ക് നമ്മൾ കോയമ്പത്തൂരോട്ട് പോകാം കേട്ടോ. ഇവിടെയാണ് നമ്മൾ ലോഡ് കയറ്റിയത്. കോയമ്പത്തൂർ പോകുന്നത് റീസൺ എന്ന് പറയുന്നത്, ഒന്ന് സർവീസ് സെൻറ്ററിൽ വണ്ടി കൊടുക്കണം, ഈ മെയിൻ്റെനൻസ് റിക്വേർഡ് കാണിക്കുന്നതും ചെറിയ കാര്യങ്ങളും ആ ലൈറ്റ് കത്തിയതും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അവർ സ്കാൻ ചെയ്ത് നോക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് അവിടെ കൊടുക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു നാളെ വീട്ടിൽ പോകും. നാളെയല്ല, ഇന്ന് വീട്ടിൽ പോകും രാത്രി. ഇന്നിപ്പോൾ ഇതാ സമയം എന്ന് പറയുന്നത് നാല് മണിയായിട്ടോ. നാല് മണിക്ക് നമ്മളിപ്പോൾ കളമശ്ശേരിയിലാണുള്ളത്. കളമശ്ശേരി ഈ കമ്പനിയിൽ നിന്ന് വെളിയിൽ ചാടി ഹൈവേ പിടിച്ച് നേരെ കോയമ്പത്തൂർക്ക്. ഇതെല്ലാം ഇതെല്ലാം ഓരോ ഫാക്ടറി ആട്ടോ. ഇത് നമ്മൾ കേരളത്തിലെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇതിനകത്തൊക്കെ ഒരുപാട് ഫാക്ടറി ഉണ്ട്. ഇവിടുന്ന് ഗേറ്റ് ഉണ്ട്, ഗേറ്റ് വഴി വെളിയിൽ പോകണം. അപ്പോൾ ഒരു നാ
ലോഡ് പോയപ്പോ ഭയങ്കര തട്ടുമുട്ട് ശബ്ദം.
ആ ഏതാ ആ ലോഡ് പോയപ്പോൾ കുറച്ച് അടി കൂടിയല്ലേ, സൗണ്ടും കൂടി, കാലിയായില്ലേ ഫുള്ള്.
ലോഡ് പോയപ്പോ പെട്ടെന്ന് തട്ടുമുട്ട്. ആ.
ആ അപ്പം ഒരു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് കോയമ്പത്തൂർ പോവാം. എന്നിട്ട് ഞങ്ങൾ ബസ് കയറി വീട്ടിലോട്ട് പോവാം. ഇതാണ് കമ്പനിയുടെ എൻട്രൻസ്. ഇവിടെ കളമശ്ശേരി ഒരു മെയിൻ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് നമ്മളെ കേരളത്തിലെ ഇൻഡസ്ട്രിയൽ ഏരിയ കളമശ്ശേരിയാന്ന് തോന്നുന്നു. ഓപ്പോസിറ്റ് വണ്ടി വന്നാണ്.
Next electronic city. Traffic ആവുന്നതിന് മുമ്പേ എറണാകുളം വിടണം അല്ലേ?
ആ, നാല് മണിയായോ?
നാലുമണിയാകുമ്പോ എറണാകുളം ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ടാസ്ക് ആണ് കേട്ടോ. ഫുള്ള് തിരക്കാണ്. എറണാകുളത്ത് എത്തിക്കഴിഞ്ഞാൽ അറിയാലോ, ഭയങ്കര തിരക്കാണ്. മണിക്കൂറുകളോളം ട്രാഫിക്. നമ്മളിന്നലെ രാത്രി വന്നപ്പം പോലും അല്ലേ എന്തുമാത്രം തിരക്കായിരുന്നറിയോ?
ആ, രാത്രി ഭയങ്കര തിരക്ക്.
രാത്രി പോലും ഇവിടെ തിരക്കാണ്. നമ്മളിങ്ങനെ ട്രാഫിക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി വലിയ വണ്ടികളുടെ തിരക്കാ കൂടുതല്.
ഉം അതെ അതെ.
ഒരുപാട് ലോറികളും പിന്നെ ഈ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന വലിയ ബസ്സുകൾ, ശബരിമലയ്ക്കുള്ള ബസ്.
ആ ഇപ്പൊ ശബരിമല സീസണും കൂടെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ തിരക്ക് കൂടി. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള വണ്ടികൾ കൂടെ ഒരുപാടായി.
ഇനിയിപ്പോ ആ പെരുമ്പാവൂർ അവിടെ ആ, അങ്ങോട്ട് ആ ആ, അങ്കമാലിയിലാവുമ്പോഴത്തേക്കിന് തിരക്ക് കൂടും.
ആ അങ്കമാലി ഇത് തിരക്കൊക്കെ കൊഴിഞ്ഞ് കുറയണമെങ്കിൽ ഇനി അങ്ങ് പോണം, ചാലക്കുടിയൊക്കെ ആവണം. അപ്പൊ നമ്മൾ തിരിച്ചു പോകുന്ന യാത്ര ഇങ്ങനെ പുരോഗമിക്കുന്നു. നല്ല വൈകിട്ടായി വരുന്നുണ്ട്. ഇന്ന് ഭയങ്കര തിരക്ക് കേട്ടോ. മുഖ്യമന്ത്രി എങ്ങാണ്ട് തൃശ്ശൂർ ഭാഗത്ത് എവിടെയാണ് വരുന്നെന്ന് തോന്നുന്നു. അവിടെ ഇന്നലെ നമ്മൾ വന്നപ്പോ ഒരു പോസ്റ്റ് കണ്ടില്ലേ?
ഇപ്പൊ ആണെങ്കി എന്താ ഗണേഷ് കുമാറിന്റെ വണ്ടിയല്ലേ പോയെ?
ആ ആ മന്ത്രിയൊക്കെ പോകുന്നുണ്ട്.
ആ പിന്നെ പിന്നെ ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ട് ലാൻഡ് ചെയ്യുന്നുണ്ട്
നമ്മളിപ്പോ കൊടകര എത്തി. അതുകൊണ്ട് സൂര്യൻ നോക്കി, ഏ നോക്കിയേ സൂര്യാസ്തം.
കേട്ടോ. ഹെലികോപ്റ്റർ.
ആ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു. ലോറിയിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ അടിപൊളി കേട്ടോ. കൊടകര എന്ന് പറയുമ്പോ തൃശ്ശൂർ ജില്ല.
ഇനി നമ്മൾ അവിടെ എത്തുമ്പം രാത്രിയാവും. ഇപ്പൊ തന്നെ ആറു മണിയായി. ഞാൻ ഒരു മൂന്ന് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തുമെന്നൊക്കെ വിചാരിച്ചു ഇവിടത്തേക്ക്. പക്ഷെ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇപ്പോഴാണ് കുറഞ്ഞത്, അതുകൊണ്ടാണ് ഇപ്പോഴാണ് വീട് എടുക്കുന്നത്. ബാക്കിയെല്ലാം ട്രാഫിക്. എറണാകുളത്തൊക്കെ എങ്ങനെ ജീവിക്കുമെന്ന് തോന്നുന്നു. ഓ എന്ത് ആ എറണാകുളമൊക്കെ ഭയങ്കര ട്രാഫിക്.
എറണാകുളമോ? ഈ ഇവിടെ വരെയും തിരക്കാറുന്നല്ലോ.
ആ ചാലക്കുടി വരെ തിരക്കായിരുന്നു, ചാലക്കുടി കഴിഞ്ഞിട്ടും തിരക്കായിരുന്നു. ഈ ശബരിമല സീസൺ ആയതുകൊണ്ടാ ഇത്രയും.
പട്ടി പട്ടി താറ കോഴിക്കുഞ്ഞുങ്ങൾ അല്ല, താറാവിന്റെ കുഞ്ഞുങ്ങൾ.
ആ താ കോഴിക്കുഞ്ഞല്ലേ. ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാനാ, അവിടെ നമ്മളെ വണ്ടി ഒതുക്കാൻ പറ്റത്തില്ലല്ലോ, അതാണൊരു കുഴപ്പം. എല്ലാവരും എവിടെ നിർത്തി ഒരു ജ്യൂസ് കുടിക്കാനും. കരിമ്പ് ജ്യൂസുള്ളടത്തൊന്നും വണ്ടി ഒതുങ്ങുന്നില്ല. ഇപ്പൊ പാലക്കാട് ജില്ല ആകുമ്പോഴത്തേക്ക് ഇച്ചിരി തിരക്ക് കുറയും. നമ്മളെ കേരളത്തിലുള്ള എല്ലാവരും കൂടെ വണ്ടി എടുത്തുകൊണ്ട് റോട്ടിലിറങ്ങിയാൽ തീർന്ന്. കാരണം എല്ലാ വീട്ടിലും ഒന്നിനും രണ്ടോ ഒന്നും രണ്ടും വണ്ടിയുണ്ട്.
ഹോണടി
അവരെന്തോ കഥയൊക്കെ പറഞ്ഞ് പയ്യെ പോവാന്ന് തോന്നുന്നല്ലേ. ഇതാണ്ടോ ഇതുപോലെ സ്ലോ ഇടത് സൈഡ് പോ സ്ലോ വാഹനം ഇടത് സൈഡ് പോകണമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടോ?
ഹോണടിക്കേട്ടാ, ഹോണടിച്ച് പേടിപ്പിക്കും. എന്നിട്ടും പോകുന്നില്ല, പേടിക്കുന്നില്ലല്ലോ.
മന്ത്രിയല്ലാണോ? അല്ല എട ആ ഇടത് സൈഡുള്ള വണ്ടി സ്ലോയിൽ പോകണമെന്ന് പറഞ്ഞ് ഇങ്ങനെ സ്ലോയിൽ പോ, ബാക്കിയുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ. ഇതിലും ഭേദം എടുത്തോണ്ട് റോട്ടിൽ ഇറങ്ങാത്തയാ. ഒരു മിനിമം സ്പീഡൊക്കെ കീപ്പ് ചെയ്യണ്ടേ അല്ലേ? ഇതിനകത്ത് വേറെ ഹോണൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഗതികെട്ടാ ഇപ്പൊ എയർ ഹോൺ അടിക്കുന്നത്. കഴിഞ്ഞ ദിവസം എയർ ഹോണൊന്നും അടിക്കാതെ വന്നത് രാത്രി. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക് കേട്ടോ. ടോള് നമ്മള് ടോളിനടുത്ത് എത്തിയപ്പോ നോക്കിയേ, ടോളിന്റെ അവിടെ തന്നെ ഇങ്ങനെ തിരക്ക്. കാലും കൈയൊക്കെ വേനെടുക്കുന്നു ക്ലച്ച് ചവിട്ടി ചവിട്ടി. അജാതി തിരക്കെന്ന് പറഞ്ഞാ ഒന്നും വയ്യ, പോവാനേ പറ്റത്തില്ല.
ഇപ്പൊ രണ്ട് മണിക്കൂർ മേളിലായി അവിടെ നിന്ന് ഇറങ്ങിട്ട്.
രണ്ട് മണിക്കൂർ എടുത്ത് പാലിയേക്കര വരെ എത്താൻ. ഈ നടുക്കുള്ള വണ്ടികൾ പോകുന്നില്ലേ?
ഹോണടിക്കേ.
അടുത്തിട്ട് കാര്യം.
ടോളുണ്ട്.
ടോളൊക്കെ ഉണ്ട്. നോക്കിയാ ടോള് കൊടുക്കാനുള്ള ക്യൂ തന്നെ ഒരു കിലോമീറ്റർ ഉണ്ട്. കണ്ടോ, ടോളിന് അവിടെ തന്നെ നല്ല ബ്ലോക്കാണ്, ഒരു കിലോമീറ്ററോളം ബ്ലോക്കാണ്. അത് മാത്രമല്ല റോഡ് പണിയൊക്കെ നടക്കുവാണേ, അത് കംപ്ലീറ്റ് ആവുന്നവരെ സത്യം പറഞ്ഞാൽ ടോള് വാങ്ങിക്കാൻ പാടില്ല. ഇടയ്ക്കെല്ലാം പാലം പണിയുക, അത് കാരണമാണ് ഇത്രയും ബ്ലോക്ക് വരുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ടോള് പിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ടോള് പിരിച്ചു കഴിയുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണ് നമ്മൾ വണ്ടിക്കാർക്ക്. എല്ലാവരും കൂടെ ഇവിടെ വന്ന് പെട്ടിരിക്കുക. ഫാസ്ടാഗും കൂടെ ഇല്ലായിരുന്നെങ്കിൽ തീർന്ന്.
അതെയോ?
നമ്മൾ അത് ടോളിൻ്റെ അവിടെ എത്തി.
ആ പറ.
ഞാൻ കരുതി ഇനിയിപ്പോൾ ടോളൊന്നും ഇല്ലായിരിക്കും. ആ തിരക്കൊക്കെ കണ്ടപ്പോഴേ.
ഉം, അങ്ങോട്ടും അതേപോലെ തന്നെ തിരക്കാട്ടോ.
നല്ലൊരു ഗുണമുണ്ട്, ടോള് കഴിയുമ്പോൾ തിരക്ക് കുറയും. കാരണം ഇവിടെ എല്ലാവരും ഇവിടെ ടോളിൻ്റെ ഇപ്പുറത്തേക്കുമല്ലേ, ചാടി പോകുന്നവർക്ക് കുറച്ച് ദൂരം സ്പീഡിൽ പോവാം.
ഉം.
പാലിയക്കര ടോൾ പ്ലാസ. നമ്മളെ വണ്ടിക്ക് ഇവിടെ എത്ര അറിയോ? മുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളെ ടോള്.
ഉം, പൊക്കോ. പൊക്കോ.
ഓ രക്ഷപ്പെട്ടു. എത്ര സമയം അറിയോ നമ്മൾ ഈ ടോളിൻ്റെ അവിടെ നിന്ന് സമയം പോയേ. അരമണിക്കൂർ കൂടുതൽ ടോള് ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്നു.
ഇനി പന്നിയങ്കരയുണ്ടല്ലേ?
ഇനിയുണ്ട്, ഇനി പന്നിയങ്കര. അത് കഴിഞ്ഞ് ഇനി നമുക്ക് വടക്കാഞ്ചേരി ഉണ്ട്. ആ അത് തന്നെ പന്നിയങ്കര അല്ലേ?
ആ
ആ വടക്കാഞ്ചേരി, പിന്നെ ഇവിടെ വാളയാർ എത്തുന്നതിന് മുമ്പുണ്ടല്ലോ.
ആ
ഇപ്പോഴാ സമാധാനമായത്. അപ്പൊ നമുക്ക് നേരെ അങ്ങ് വിടാം, ഇനി കൂടുതൽ ലേറ്റ് ആക്കുന്നില്ല. ഈ ടോള് വരെ നമുക്ക് രണ്ടര മണിക്കൂർ എടുത്ത് നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് രണ്ടര മണിക്കൂർ എടുത്തു. ഇനി വല ഇടത്തോട്ട് പിടിക്കാം.
സമയം രാത്രി പതിനൊന്ന് മണിയായി കേട്ടോ. ഇതെന്ന് പറയുന്നത് കോയമ്പത്തൂരുള്ള ഏഷ്യറിൻ്റെ സർവീസ് സെൻ്ററാണ് കേട്ടോ. ഇവിടെ നമ്മൾ വന്നിട്ട് അതുകൊണ്ട് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യ സാധനങ്ങളൊക്കെ എടുക്കുക കേട്ടോ. നമ്മളങ്ങ് ഓടി വരുമായിരുന്നു, മൊത്തം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സർവീസ് സെൻ്റർ എന്ന് പറയുന്നത്. കുറേ വണ്ടികളൊക്കെ കാണാം. ചെറിയൊരു സർവീസ് സെൻ്റർ കേട്ടോ, വലിയ സർവീസ് സെൻ്ററല്ല, അത്യാവശ്യം ചെറിയൊരു സർവീസ് സെൻ്ററാണിത്. ഇത് കോയമ്പത്തൂരോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ. മെയിൻ ഹൈവേന്ന് ലെഫ്റ്റ് തിരിഞ്ഞ ഉടനെ ഇതുകൊണ്ട് ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടാണ് ഈ ഷോറൂം. അപ്പോൾ നീ എല്ലാം എടുത്തോ? ബാഗ് എടുത്തോ? നമുക്ക് തുണിയൊക്കെ വീട്ടിൽ പോയി കഴുകിയിട്ടൊക്കെ വരാം. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിലോട്ട് പോയിട്ട് അടുത്ത പരിപാടി, ഗ്ലാസ് എല്ലാം അടച്ചു വെച്ചോ, സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ ബസ് കയറി നേരെ പോകുന്നു. അപ്പോൾ നമ്മളവിടെ ലോറി ഇട്ടിട്ട് ഞങ്ങൾ നേരെ റോഡിലോട്ട് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നിട്ട് അടുത്തൊരു ലോറിയിൽ അല്ലേ ലിഫ്റ്റ് അടിക്ക് അടിച്ചിട്ട് തിരിച്ച് പാലക്കാട് പോകണം. ഈ സമയത്ത് വണ്ടിയൊന്നുമില്ല. സമയം ഇപ്പൊ പതിനൊന്നരയായി. അപ്പൊ ഞങ്ങളൊരു വലിയ ലോറി പോയി, ലോറി കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പാലക്കാട് ലോറിയിലാണ് പോകുന്നത് കേട്ടോ, ലിഫ്റ്റ് അടിച്ചിട്ട് അല്ലേ. ഇത് നല്ല വിശാലമായ സ്ഥലമാണല്ലോ,
വിശാലമായ ഒരു റൂം പോലെ.
റൂം പോലെ ഉണ്ടല്ലേ. ഇത് മറ്റേ ലൈലാൻഡിന്റെ ബോഡിയാണ് കേട്ടോ. ഡ്രൈവറാണ് എന്തുകൊണ്ട് ഇവിടെ പോയിരിക്കുകയാണ്, ചെക്ക് പോസ്റ്റിൽ പോയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി കയറി കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ചെക്ക് പോസ്റ്റിൽ ബില്ലുമായിട്ട് പോയി. ഇത് നമ്മളെ ലൈലാൻഡ് ആ ആ വണ്ടി തന്നെയാണ്, അത് തന്നെയാണ്, അതിന് മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. ഏകദേശം അത് തന്നെയാണ്. ആ സ്വിച്ചൊക്കെ കണ്ടറിയാം, കമ്പനി ബോഡി അല്ലെന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഈ വണ്ടി നമ്മൾ കണ്ട പോലെ അല്ലേ, ബാക്കൊക്കെ എന്ത് കണ്ടെയ്നർ ആണോ ഓപ്പൺ ആണോ എന്ന് പോലും അറിയാൻ വയ്യല്ലേ. ഓപ്പൺ ആണോ? ഞാൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് കൈയാണിച്ചാ കയറി അങ്ങ് പോകുന്നു. അപ്പൊ നമുക്ക് നേരെ ഇനി ലോറിയിൽ വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ടല്ല, പാലക്കാട് ചന്ദ്രാനഗർ വരെ പോവാം. ഇതാണ് നമ്മളെ ലോറി ഡ്രൈവർ എണ്ണം വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ലോറിയിൽ വന്നിട്ട് പാലക്കാട് ചന്ദ്രാനഗർ ഇറങ്ങി. ഇന്നത്തെ പരിപാടി എത്ര കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ ലെങ്ത് ആയിരുന്നല്ലേ. നമ്മൾ വാളയാർന്ന് തുടങ്ങി ഇപ്പോൾ തന്നെ പാലക്കാട് വന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടുന്ന് എങ്ങനെയൊക്കെ വീട്ടിലോട്ട് പോകും. അത് ട്രെയിനിൽ പോകും, ട്രെയിനല്ല ബസ്സിന് പോകും, ബസ്സില്ലെങ്കിൽ ട്രെയിനിൽ പോകും, അങ്ങനെയൊക്കെ പോകും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമ്മളെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good night.